ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വേദപുസ്തകത്തിലെ വിലയേറിയ ചില കാര്യങ്ങളെക്കുറിച്ച്, പുസ്തകത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിലയേറിയ വിശ്വാസം 2 പത്രോസ് 1:1. വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നു എന്നാണ് വായിക്കുന്നത്. കൃപയാലത്രേ ഈ വിശ്വാസം നമുക്ക് ലഭിച്ചത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ദൈവത്തിന് കൃപയാലെ ലഭിച്ച വിശ്വാസം വർദ്ധിച്ചു വരേണം. ഒരു കടുകുമണിയോളം വിശ്വാസം എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. കടുകുമണി ചെറുതെങ്കിലും അത് നിറഞ്ഞതാണ്. യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ കൃപയും സമാധാനം വർദ്ധിച്ചു വരേണം. 2 പത്രോസ് 1:3 വായിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഫലമാണ് കൃപയും സമാധാനവും. നമുക്ക് കൃപയും സമാധാനം എങ്ങനെ ലഭിക്കും? യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ പരിചയിച്ചുള്ള ജ്ഞാനം. നാം വചനം വായിച്ചും പഠിച്ചും ജീവിതത്തിൽ അത് അനുഭവമാക്കി കൊണ്ടുവരുമ്പോൾ, ഓരോ ദിവസവും കർത്താവ് നമ്മളെ നടത്തുന്ന വിധങ്ങളെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃപയും സമാധാനം ലഭിക്കും. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. 2 തീമോത്തിയോസ് 1:12 വായിക്കുന്നു. എൻ്റെ ഉന്നതി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. 2 പത്രോസ് 1:3-4. ഈ വിലയേറിയ വിശ്വാസം മൂലം നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാനിട വരുന്നു. നമ്മുടെ ചുമതല വലുതാണ്. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് എങ്ങനെയും ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം ശ്രദ്ധയോടെ ഓടണം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. 1 പത്രോസ് 2:6 നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഓടിപ്പോകില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെയാണ്. വിലയേറിയ വിശ്വാസം നമുക്ക് തന്നെ തന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. വിശ്വാസം എന്നാൽ എന്ത്? എബ്രായർ 11:1. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അതിനല്ലോ പൂർവന്മാർക്ക് സാക്ഷി ലഭിച്ചത്. ഈ വാക്കിൻ്റെ ആഴമായ അർത്ഥം നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതിനൊരു ഉദാഹരണമായ ഒരു സംഭവം വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സംഭവം സഹോദരൻ VP Jacob സാറിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നാണ്. ഒരു മിഷണറി കർത്താവിൻ്റെ വിളി കേട്ട് അബ്രഹാമിനെ പോലെ സ്വദേശവും വീടും വിട്ട് സുവിശേഷം അറിയിക്കുവാനായിട്ട് വിദൂര രാജ്യത്തിലേക്ക് യാത്രയായി. ആ രാജ്യത്ത് താമസിച്ച് അവിടുത്തെ ഭാഷ പഠിക്കുവാൻ തുടങ്ങി. ഭാഷയിൽ സാമാന്യ ജ്ഞാനം സമ്പാദിച്ചതിന് ശേഷം ആ പുതിയ ഭാഷയിലേക്ക് ഒരു ഭാഗം പ്രസ്തുത ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുവാൻ തുടങ്ങി. ജ്ഞാനം സമ്പാദിച്ചതിന് ശേഷം തിരുവെഴുത്തുകളുടെ ഭാഷാന്തരം ഒരു ജോലിയാണല്ലോ. ഭാഷാന്തരം കുറച്ച് മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഒരു പ്രശ്നം നേരിട്ടു. വിശ്വാസത്തിന് ആ ഭാഷയിലെ പദം കിട്ടാതെ വന്നതും നിമിത്തം ദൈവദാസൻ തർജ്ജമ തൽക്കാലം നിർത്തി. വിശ്വാസത്തിന് പറ്റിയ വാക്കിനു വേണ്ടി അദ്ദേഹം തലപുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരുന്നു. സുവിശേഷ പ്രവർത്തനം ആ സമയത്ത് സുവിശേഷ പ്രവർത്തനം കഴിഞ്ഞ് തദ്ദേശീയനായ ഒരു സുവിശേഷകൻ ക്ഷീണിച്ചവശനായി മിഷണറിയെ കാണാൻ ചെന്നു. ചെന്ന ഉടനെ വരാന്തയിൽ കിടന്ന ചാരു കസേരയിലേക്ക് കിടന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാരമെല്ലാം ഈ കസേരയിൽ വയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രിയ സഹോദരൻ കസേരയിൽ വീണത്. മിഷണറി മുറിയിലിരിക്കുകയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് വെളിയിൽ വന്ന് താൻ പറഞ്ഞ വാചകം ദയവായി ആവർത്തിക്കണമെന്ന് പറഞ്ഞു. സഹോദരൻ അത് ആവർത്തിച്ചു. ഭാരമെല്ലാം ഇറക്കി വയ്ക്കുക എന്നതിൻ്റെ ആ ഭാഷയിൽ ഒരു നല്ല പദമാണ്. വിശ്വാസത്തിന് പറ്റിയ ശബ്ദം കിട്ടി. അദ്ദേഹം സഹോദരൻ നന്ദി പറഞ്ഞു. മിഷണറി ഭാഷാന്തരം പുനരാരംഭിക്കുകയും ചെയ്തു. കർത്താവിൽ വിശ്വസിക്കുക എന്നാൽ ഭാരമെല്ലാം കർത്താവിൻ്റെ മേൽ ഇറക്കി വയ്ക്കുക എന്നാണ് അർത്ഥം. സർവവല്ലഭനായ കർത്താവ് നമ്മുടെ ഭാരമെല്ലാം വിശ്വസ്തനായി വഹിക്കുമ്പോൾ നാം ഭാരപ്പെടുന്നതും ചിന്താകുലരാകുന്നതും മേൽത്തരമായ ഭോഷത്വം എന്നേ പറയേണ്ടൂ. അതേ സഹോദരിമാരെ, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. വിശ്വാസനായകനും പൂർത്തിയുമായ യേശുവിനെ നോക്കുക. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടുക. വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ചെറിയ വിശ്വാസം വലിയ വിശ്വാസമായി തീരട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.